എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് Varkala യിലാണ്. Varkala യിൽ ഇവിടെ ചെറിയൊരു റിസോർട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ റിസോർട്ടിൻ്റെ പേര് എന്ന് പറയുന്നത് മിറാക്കിൾ ബൈ the bay, അതാണ് ഈ റിസോർട്ടിൻ്റെ പേര്. ചെറിയൊരു റിസോർട്ടാണ്. നമ്മുടെ ഏർ, തിരക്കുള്ള ജീവിതത്തിൽ ഒന്നോ രണ്ടോ ദിവസം റിലാക്സ് ചെയ്യാൻ പറ്റിയ വളരെ കാമായിട്ടുള്ള, ഇതിൻ്റെ ഫ്രണ്ടിൽ കടൽ കണ്ട് നമുക്ക് ഒന്നോ രണ്ടോ ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ലൊക്കേഷനും ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഏഹ്, എൻ്റെ വീഡിയോയിൽ താഴെ കൊടുത്തിട്ടുണ്ട്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മിറാക്കിൾ ബൈ the bay എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഏഹ്, പേരും ഏഹ്, അതിൻ്റെ ഫോൺ നമ്പേഴ്സും ബാക്കി ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇവിടെ വരാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങൾ ആ ഫോൺ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വേണം വരാനായിട്ട്. ഇതിൻ്റെ starting price four thousand, five thousand, seven thousand. ഞാനിപ്പോൾ സ്റ്റേ ചെയ്യുന്നത് ഫൈവ് തൗസൻഡിൻ്റെ റൂമിലാണ് ഞാനിപ്പോൾ സ്റ്റേ ചെയ്യുന്നത്. ഈ ഫൈവ് തൗസൻഡ് എന്ന് പറയുന്നത് സീ വ്യൂ ആണ്. സീ വ്യൂ ഉള്ള റൂമിന് ഫൈവ് തൗസൻഡ് ആണ്. ഇതിൻ്റെ മേളിൽ അപ്സ്റ്റെയർ വരുന്നുണ്ട്. ആ റൂമാണെന്നുണ്ടെങ്കിൽ സെവൻ തൗസൻഡ്. ഫോർ തൗസൻഡിൻ്റെ റൂം എന്ന് പറയുന്നത് ഈ സീ വ്യൂ റൂമിൻ്റെ തൊട്ട് അടുത്ത് തന്നെ കുറച്ച് ബാക്കിലായിട്ടാണ് ഫോർ തൗസൻഡിൻ്റെ റൂം വരുന്നത്. അത് ഏഹ്, ഒരു കോട്ടേജ് പോലത്തെ ഒരു റൂമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരാൻ താല്പര്യമുള്ളവർക്ക് ഏഹ്, ഒന്ന് രണ്ട് ദിവസം സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ധൈര്യമായിട്ട് വരാം. നല്ലൊരു പ്ലേസാണ്, നല്ല കാമായിട്ടുള്ളൊരു പ്ലേസാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ ഒന്ന് രണ്ട് ദിവസം നമുക്കിവിടെ സ്റ്റേ ചെയ്യാം. പിന്നെ ഞാനിവിടുത്തെ റൂമും കാര്യങ്ങളൊക്കെ വ്യൂവും ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്നതാണ് സീ വ്യൂ റൂമിൻ്റെ വ്യൂ എന്ന് പറയുന്നത്. ഇതാണ് വ്യൂ, സീ വ്യൂ റൂമിൻ്റെ വ്യൂ വരുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് റൂം കാണിച്ചു തരാം. ഇതാണ് റൂം എന്ന് പറയുന്നത്. ഇവിടെയാണ് കബോർഡ്, ഇവിടെ ടോയ്ലറ്റ്.